Congress ഇന് നഷ്ടപ്പെട്ട പ്രതിച്ഛായ തിരിച്ചുപിടിക്കാൻ പാർട്ടിയിലെ ഒരു വിഭാഗം പെടാപ്പാടുപെടുകയാണ്. നേതാക്കളെ വെളുപ്പിക്കുന്നതിനായി എന്ത് ചീഞ്ഞ കളി വേണമെങ്കിലും ചെയ്യാമെന്ന നിലയിലേക്ക് നേതൃത്വം തരം താണു കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ പുതിയ ഇര സി പി എം നേതാവും അധ്യാപികയുമായ കെ ജെ ഷൈനാണ്. സൈബർ ആക്രമണത്തിൽ ഷൈൻ ടീച്ചർ പരാതി നൽകി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി ജി പിക്കും വനിതാ കമ്മീഷനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. അപവാദ പ്രചാരണം നടത്തിയവരെ വെറുതെ വിടില്ലെന്നും ഷൈൻ പ്രതികരിച്ചിട്ടുണ്ട്. തനിക്കെതിരെയുണ്ടായ സൈബർ ആക്രമണത്തിന് പിന്നിൽ Congress ആണെന്നും ഇതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അറിവോടെയുള്ള നീക്കങ്ങളാണെന്നും ടീച്ചർ തുറന്നടിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും Congress ഇന്റെ ദയനീയ അവസ്ഥ മറച്ചുവെക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സൈബർ ആക്രമണം നടക്കുന്നതെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു Congress പ്രാദേശിക നേതാവ് ഒരു പൊതുവേദിയിൽ വെച്ച് ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ട് എന്ന് തന്നോട് പറഞ്ഞതായി കെ ജെ ഷൈൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഇത് തന്റെ ഭർത്താവിനെ അടക്കം മോശമായി ചിത്രീകരിക്കുന്ന ഒരു വാർത്തയായിരിക്കുമെന്നും അയാൾ സൂചന നൽകി. അത് നിഷ്കളങ്കമായി പറഞ്ഞതാകാം ഒരുപക്ഷെ. പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെയൊരു ആരോപണം വന്നത് സംശയാസ്പദമാണ് എന്നാണ് ടീച്ചർ ഇപ്പോൾ പറയുന്ന കാര്യം. പേരോ വിലാസമോ വ്യക്തമല്ലാത്ത ഒരു പോസ്റ്ററാണ് ആദ്യം പ്രചരിച്ചത്. ഒരാൾക്കെതിരെ വ്യക്തമായ തെളിവുകളോ സൂചനകളോ ഇല്ലാത്തതിനാൽ ആർക്കെതിരെ പരാതി നൽകണമെന്ന് പോലും അറിയാത്ത സാഹചര്യമുണ്ടായെന്നും എന്നാൽ പിന്നീട് ചിത്രങ്ങളടക്കം ഉപയോഗിച്ച് കൂടുതൽ മോശമായി കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും ഷൈൻ പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. വോയിസ് മെസ്സേജുകളും മറ്റു വിവരങ്ങളും മാധ്യമങ്ങളുടെ പക്കലുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും ഈ സാഹചര്യത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണ് ഇങ്ങനെയൊരു ശ്രമമെന്നും ഷൈൻ ആരോപിക്കുന്നു. സ്ത്രീകളുടെ പൊതുപ്രവർത്തനങ്ങളോടുള്ള സമൂഹത്തിലെ ചിലരുടെ മോശം മനോഭാവത്തിന്റെ ഭാഗമാണിതെന്നും ടീച്ചർ പറയുകയാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ആളുകൾക്ക് കേൾക്കാൻ രസകരമാണ് എന്ന ചിന്താഗതിയാണ് ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ പടച്ചുവിടുന്നതിന് പിന്നിലെന്നും എസ് പി ഓഫീസിലും തെളിവുകൾ നൽകിയിട്ടുണ്ടെന്ന് കെ ജെ ഷൈൻ അറിയിച്ചു കഴിഞ്ഞു.